ഒരു പേടിയുമില്ലാതെ ധൈര്യപൂർവ്വം വളരെ വലിയ ആത്മവിശ്വാസത്തോടെ ഈ വരുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടി ഏതായിരിക്കും? കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സിപിഎമ്മോ അവരുടെ കൂട്ടുകക്ഷികളോ ആണോ? അതല്ല പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസോ അവരുടെ കൂട്ടുകക്ഷികളോ ആയിരിക്കുമോ? ഇതൊന്നുമല്ലാതെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇല്ലാതെ മാറിയിരിക്കുന്ന ബിജെപിയോ അവരുടെ കൂട്ടുകക്ഷിയായ ബിഡിജെഎസോ ആയിരിക്കുമോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? ആരായിരിക്കും മുന്നും പിന്നും ചിന്തിക്കാതെ ധൈര്യപൂർവ്വം ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്? ഇക്കാര്യത്തിൽ പലർക്കും പല അഭിപ്രായങ്ങൾ ആയിരിക്കും. എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്നുള്ളതിന് കാരണവും പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുന്നും പിന്നും നോക്കാതെ ഈ വരുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടി BJP ആയിരിക്കും. അതെന്തുകൊണ്ടായിരിക്കും എന്നല്ലേ? ഏതെങ്കിലും കാര്യത്തിൽ നമുക്ക് പേടി അല്ലെങ്കിൽ ആശങ്ക, ടെൻഷൻ ഇവയൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് നഷ്ടപ്പെടുവാൻ എന്തെങ്കിലും ഉള്ളതുകൊണ്ട്. അതുതന്നെയാണ് ഇവിടുത്തെ ഉത്തരം. ബിജെപിക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല. നഷ്ടപ്പെടുവാൻ എന്തൊക്കെയോ ഉണ്ടായിരുന്നത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഉള്ളത് ഒരു MP സ്ഥാനമാണ്. ആ സ്ഥാനത്തിന് ഈ തിരഞ്ഞെടുപ്പ് ഒരു ഭീഷണിയാകുന്നില്ല. അതുകൊണ്ട് ബിജെപിക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല. എന്നാൽ കിട്ടാനുള്ളതോ? 140 MLA സ്ഥാനത്തിൽ ഒരെണ്ണം കിട്ടിയാലും അതൊരു ലാഭക്കച്ചവടം തന്നെയാണ്. BJP അതിൽ ഹാപ്പിയാകും. ബിജെപിയുടെ ഒരു സ്ഥാനാർത്ഥിയെങ്കിലും ജയിച്ചാൽ ഇലക്ഷൻ റിസൾട്ട് വരുന്ന ദിവസം അവർ കേരളമെടുത്ത് തിരിച്ചു വയ്ക്കും. അക്കാര്യത്തിലും ഒരു സംശയവും വേണ്ട. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ബിജെപിക്ക് സന്തോഷവും ആശ്വാസവും പകരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP 6 സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് പുറത്തുവരുന്ന ഒരു സർവേ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഈ അടുത്ത് BJP നടത്തിയ ആഭ്യന്തര സർവേയിലൂടെയാണ് നിർണായകമായ ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് 6 മണ്ഡലങ്ങളിൽ ബിജെപിക്ക് വിജയിക്കാൻ അനുകൂലമായ സാഹചര്യമാണെന്നാണ് സർവേ റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്ന വിവരം. മാത്രമല്ല, ബിജെപിയുടെ വോട്ട് വിഹിതത്തിൽ ക്രമാതീതമായ വർധന ഉണ്ടാകുമെന്നും ഈ സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. BJP തയ്യാറാക്കിയ ആഭ്യന്തര സർവേ റിപ്പോർട്ടാണെങ്കിലും തങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തന്നെയാണ് BJP നേതൃത്വവും ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും BJP ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഈ 6 മണ്ഡലങ്ങളെക്കുറിച്ച് അറിയുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് BJP ഈ മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്ന് അവകാശപ്പെടുന്നത് എന്നുകൂടി അറിയേണ്ടതുണ്ട്. ബിജെപിയുടെ ജില്ലാ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ആഭ്യന്തര സർവേയിലാണ് അവർക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന ഈ വിവരങ്ങൾ പുറത്തുവന്നത്.
നമ്മുടെ ജില്ല പോലെയല്ല ബിജെപിയുടെ ജില്ല. നമ്മളെ സംബന്ധിച്ച് കേരളം 14 ജില്ലകളാണ്. എന്നാൽ ബിജെപിയെ സംബന്ധിച്ച് ഈ 14 ജില്ലകൾക്കകത്തും ജില്ലകൾ വേറെയുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരം റവന്യൂ ജില്ലയെ തിരുവനന്തപുരം വടക്കൻ ജില്ല, തിരുവനന്തപുരം സിറ്റി ജില്ല, തിരുവനന്തപുരം തെക്കൻ ജില്ല എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഓരോ റവന്യൂ ജില്ലയെയും ഇത്തരത്തിൽ വിഭജിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിഭജിക്കപ്പെട്ട ജില്ലകളിലെ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി നടന്ന ആഭ്യന്തര സർവേയിലാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 6 സീറ്റുകൾ ഉറപ്പായി ലഭിക്കുമെന്ന് വ്യക്തമാക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 23 ശതമാനത്തോളം വോട്ടുകൾ ബിജെപിക്ക് ലഭിക്കുമെന്നാണ് സർവേ ഫലത്തിൽ കണക്ക് കൂട്ടുന്നത്. ഇക്കഴിഞ്ഞ, അതായത് 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വം കൊടുക്കുന്ന എൻഡിഎ മുന്നണിക്ക് ലഭിച്ചത് 19.24% വോട്ടുകളാണ്. ഈ വോട്ട് വിഹിതം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 23 ശതമാനമായി മാറുമെന്നാണ് സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ 6 നിയമസഭാ സീറ്റുകൾ ഇത്തവണ ബിജെപിക്ക് ലഭിക്കുമെന്നും സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയ വലിയ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ രൂപീകരിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. ഇതുമാത്രമല്ല BJP ആഭ്യന്തര സർവേയിലൂടെ വ്യക്തമാക്കുന്നത്. ബിജെപിക്ക് ലഭിക്കുന്ന വോട്ടുകൾ യുഡിഎഫിൽ പ്രത്യേകിച്ചും കോൺഗ്രസിൽ നിന്നുമായിരിക്കുമെന്നാണ് സർവേയിൽ പറയുന്നത്. സിപിഎമ്മിന് ഇപ്പോഴുള്ള രാഷ്ട്രീയ അടിത്തറയിൽ നേരിയ ചില വിള്ളലുകൾ വീഴ്ത്താൻ ബിജെപിക്ക് കഴിഞ്ഞുവെങ്കിലും സിപിഎമ്മിന്റെ അടിത്തറ ഇപ്പോഴും ഭദ്രമാണ് എന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ കോൺഗ്രസിലും യുഡിഎഫിലും അങ്ങനെയല്ല എന്നും BJP വിലയിരുത്തുന്നുണ്ട്. സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ യുഡിഎഫിൽ ജനപിന്തുണയുള്ള നല്ല ബഹുജന അടിത്തറയുള്ള ഏകകക്ഷി മുസ്ലിം ലീഗ് മാത്രമാണെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി ഈ സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കോൺഗ്രസിൽ നിന്നും അനുദിനം അണികളും നേതാക്കളും പുറത്തേക്ക് പോകുമെന്നും മാത്രമല്ല കോൺഗ്രസിന്റെ അടിത്തറ അനുദിനം ദുർബലമാവുകയും പ്രാദേശിക ഘടകങ്ങൾ നിർജീവമാവുകയും ചെയ്യുന്നു എന്നുള്ള വിലയിരുത്തലും സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ BJP നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. ഇതെല്ലാം BJP നടത്തിയ സർവേ ഫലത്തിലൂടെ പുറത്തു വന്ന കാര്യമാണെന്ന് കൂടി പ്രത്യേകം ഓർക്കണം. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയിക്കുമെന്ന് ആഭ്യന്തര സർവേയിലൂടെ പ്രവചിക്കപ്പെട്ട ആ 6 മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത തിരുവനന്തപുരം ജില്ലയിൽ 2 നിയമസഭാ മണ്ഡലങ്ങളാണ് BJP വിജയിക്കുമെന്ന് പറയുന്നത് എന്നുള്ളതാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോർപ്പറേഷനായ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. അതിനായുള്ള പ്രവർത്തനങ്ങൾ BJP ഇപ്പോഴേ ആരംഭിച്ചും കഴിഞ്ഞു. 2015, 2020 വർഷങ്ങളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ആയിരുന്നു സിപിഎമ്മിന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത്. ഇത്തവണ അതിൽ മുന്നേറ്റമുണ്ടാക്കി ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുമെന്നും അതുവഴി ഭരണം പിടിക്കാൻ കഴിയുമെന്നുമാണ് BJP കരുതുന്നത്. അത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ബിജെപിക്ക് പിടിക്കാൻ കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ 2 മണ്ഡലങ്ങൾ ബിജെപിക്ക് ലഭിക്കുമെന്നും കണക്ക് കൂട്ടുന്നു.
ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ BJP ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നേമം നിയമസഭാ മണ്ഡലവും അതുപോലെ തന്നെ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലവും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് അവരുടെ ആഭ്യന്തര സർവേയിൽ വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമം, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തിയിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുകയും മികച്ച പ്രവർത്തനം കാഴ്ചവയ്ക്കുകയും ചെയ്താൽ രണ്ടു മണ്ഡലങ്ങളും ബിജെപിക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തങ്ങൾ വിജയിക്കുമെന്ന് കരുതുന്ന മറ്റൊരു മണ്ഡലമാണ് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ. കൊല്ലം ജില്ലയിൽ CPI സ്ഥിരമായി വിജയിക്കുന്ന മണ്ഡലം. ഈ മണ്ഡലം ഇത്തവണ ബിജെപിക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് അവരുടെ സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലല്ല BJP ചാത്തന്നൂരിൽ വിജയം പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ BJP മൂന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ BJP രണ്ടാമതെത്തിയ ഒരേ ഒരു മണ്ഡലം ചാത്തന്നൂരാണ്. BJP സ്ഥാനാർത്ഥി BB ഗോപകുമാറാണ് അന്ന് ഈ മണ്ഡലത്തിൽ മത്സരിച്ചത്. ഇവിടെ UDFിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി BJP രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ BJP വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു മണ്ഡലമാണ് ആലപ്പുഴ ജില്ലയിലെ കായംകുളം നിയമസഭാ മണ്ഡലം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഇടമാണ് കായംകുളം. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രനായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കായംകുളം മണ്ഡലവും ബിജെപിക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് സർവേ ഫലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ബിജെപിയുടെ വലിയ പ്രതീക്ഷകളിൽ ഒന്നായ പാലക്കാട് നിയമസഭാ മണ്ഡലം ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കാൻ കഴിയും എന്നും BJP കണക്ക് കൂട്ടുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ കോൺഗ്രസാണ് വിജയിച്ചതെങ്കിലും ബിജെപിക്ക് ശക്തമായ അടിത്തറയുള്ള ഇടമാണ് പാലക്കാട് എന്ന് വ്യക്തമാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബിജെപിയാണ്. ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പാലക്കാട് നഗരസഭയിൽ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിയുമെന്നാണ് BJP പ്രതീക്ഷ. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നും BJP കണക്ക് കൂട്ടുന്നുണ്ട്. മികച്ച സ്ഥാനാർത്ഥി മത്സരരംഗത്തുണ്ടെങ്കിൽ പാലക്കാടും ബിജെപിക്ക് വിജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണെന്ന് തന്നെയാണ് പുറത്തുവരുന്ന സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ബിജെപിക്ക് വിജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പിക്കുന്ന മറ്റൊരു മണ്ഡലമാണ് തൃശൂർ ജില്ലയിലെ തൃശൂർ നിയമസഭാ മണ്ഡലം. ചാത്തന്നൂർ പോലെ തൃശൂർ മണ്ഡലവും CPI വിജയിച്ചു വരുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടന്ന ഇടമാണ് ഈ തൃശൂർ നിയമസഭാ മണ്ഡലം. CPI സ്ഥാനാർത്ഥിയായി ബാലചന്ദ്രനും UDF സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാലും BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയുമാണ് ഈ മണ്ഡലത്തിൽ ഏറ്റുമുട്ടിയത്. ശക്തമായ മത്സരത്തിൽ CPI സ്ഥാനാർത്ഥി ബാലചന്ദ്രൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലിനെ ആയിരത്തോളം വോട്ടുകൾക്ക് തോൽപ്പിക്കുകയായിരുന്നു. എന്നാൽ മാറിയ സാഹചര്യത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മികച്ച വിജയം BJP സ്വന്തമാക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ BJP 14,117 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലത്തിൽ BJP പ്രതീക്ഷ വയ്ക്കുന്നതും അവരുടെ ആഭ്യന്തര സർവേ റിപ്പോർട്ടിൽ മണ്ഡലം ഇത്തവണ നേടുമെന്ന് പ്രഖ്യാപിക്കുന്നത്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 23 ശതമാനത്തോളം വോട്ടുകൾ ബിജെപി നേടുകയാണെങ്കിൽ ഈ പറഞ്ഞ മണ്ഡലങ്ങളിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഓരോ തവണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ബിജെപിയുടെ വോട്ട് വിഹിതത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇത്തവണയും സ്വാഭാവിക വർധനവ് കേരളത്തിൽ രേഖപ്പെടുത്തുമെന്നുമാണ് ബിജെപി ഈ പുറത്തുവന്ന സർവേ ഫലത്തിലൂടെ കണക്കുകൂട്ടുന്നത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യമുണ്ട്. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഉൾപ്പെടുന്ന എൻഡിഎ മുന്നണി 15.64% വോട്ടുകൾ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ 2 വർഷത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ മുന്നണിക്ക് നേടാൻ കഴിഞ്ഞത് 12.41% വോട്ടുകൾ മാത്രമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച വോട്ടിംഗ് ശതമാനത്തിലെ വർധനവ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ലഭിച്ചില്ല. കേരളത്തെ സംബന്ധിച്ച് ലോക്സഭ, നിയമസഭ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളെ പരസ്പരം ഒരിക്കലും ബന്ധിപ്പിക്കാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടായിരിക്കില്ല നിയമസഭയിൽ അവർ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ വിഷയങ്ങളും വോട്ടായി മാറും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നേട്ടം വച്ചുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോയാൽ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത തോൽവിയായിരിക്കും സംഭവിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടും തമ്മിൽ ഒന്നെടുത്ത് പരിശോധിച്ചാൽ ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.